തളിര് സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന തളിര് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങി. ഗൂഗിളിൽ Thalir scholarship exam two zero two five എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആപ്ലിക്കേഷൻ പോർട്ടൽ വരും. അതിൽ നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് അത് ടൈപ്പ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽസ് വരും. നമുക്കിതിനകത്ത് ടൈപ്പ് ചെയ്ത് ഓരോന്നും കൊടുക്കാൻ പറ്റും. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും പന്ത്രണ്ട് ലക്കം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെയുള്ള തളിര് മാസിക സൗജന്യമായി തപാലിൽ ലഭിക്കുന്നതാണ്. സംസ്ഥാന തലത്തിൽ ആദ്യ മൂന്ന് റാങ്കുകാർക്ക് പതിനായിരം, അയ്യായിരം, മുപ്പത് മൂവായിരം രൂപയുടെ സ്കോളർഷിപ്പും സർട്ടിഫിക്കറ്റും ലഭിക്കും. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ പഠിക്കുന്നവരെ ജൂനിയർ വിഭാഗമായും എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്നവരെ സീനിയർ വിഭാഗമായും പരിഗണിച്ചാണ് പരീക്ഷ നടത്തുന്നത്. ജില്ലാതലത്തിൽ ആദ്യഘട്ടം പരീക്ഷ നടക്കുന്നത്. ജില്ലാതലത്തിൽ ഓരോ വിഭാഗത്തിലും ഏറ്റവും ഉയർന്ന മാർക്ക് നേടുന്ന അൻപത് കുട്ടികൾക്ക് ആയിരം രൂപയുടെ സ്കോളർഷിപ്പും സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇരു വിഭാഗങ്ങളിൽ നിന്നായി ഒരു ജില്ലയിൽ നൂറ് കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. നൂറിൽ കൂടുതൽ രജിസ്ട്രേഷൻ നടത്തുന്ന സ്കൂളുകളിലെ ലൈബ്രറിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുസ്തകങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. പൊതുവിജ്ഞാനം, ആനുകാലികം, ബാലസാഹിത്യം, തളിര് മാസിക, സ്കൂൾ സിലബസുമായി ബന്ധപ്പെട്ട സാഹിത്യം, ചരിത്രം തുടങ്ങിയവയെ ആസ്പദമാക്കിയാണ് പരീക്ഷ നടക്കുന്നത്. രജിസ്ട്രേഷൻ വ്യവസ്ഥകളൊക്കെയാണ് ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ വിലാസത്തിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. ഇൻസ്റ്റിറ്റ്യൂട്ട് നേരിട്ട് ഓഫ്ലൈനായി രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ ഗൂഗിളിൽ Thalir scholarship two zero two five എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ പോർട്ടൽ ഡയറക്റ്റ് വരും. അതിൽ കൂടെ കയറി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതേ ഉള്ളൂ. രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഒരു വർഷത്തേക്ക് തളിര് മാസിക സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അവസാന തീയതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപതാം തീയതിയാണ്. ഫോം പൂരിപ്പിക്കേണ്ടത് ഇംഗ്ലീഷിലായിരിക്കണം. സ്കൂൾ ഉൾപ്പെടുന്ന ജില്ലയിലായിരിക്കും ജില്ലാതല പരീക്ഷ എഴുതാൻ കഴിയുന്നത്. സ്കൂളിൻ്റെ ജില്ല അതുകൊണ്ട് കൃത്യമായിട്ട് ചേർക്കാൻ ശ്രദ്ധിക്കുക. തളിര് മാസിക അയക്കേണ്ട വിലാസമാണ് വീട്ടുവിലാസമായി കൊടുക്കേണ്ടത്. അവിടെ വീട്ടുവിലാസത്തിലെ ജില്ലയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഫീസ് അടച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാകുമ്പോൾ രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കും. അത് എഴുതി സൂക്ഷിക്കണം. തൊട്ടു താഴെയുള്ള ലിങ്കിൽ നിന്ന് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. പേയ്മെൻറ്റ് ഓപ്ഷനിൽ കാർഡ്, യു പി ഐ എന്നിവയിലൊന്ന് തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. ഇതിൽ സർവീസ് ചാർജ് ഉണ്ടാകില്ല. യു പി ഐ തിരഞ്ഞെടുത്താലാണ് ഗൂഗിൾ പേ, പേ ടി എം പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്താനാവുക. ഇതിനായി സ്വന്തം U P I I D type ചെയ്ത് കൊടുക്കേണ്ടതാണ്.
കാർഡ് തിരഞ്ഞെടുക്കുന്നവർക്ക് വിവിധ ബാങ്കുകളുടെ ഡെബിറ്റ് കാർഡുകളോ ക്രെഡിറ്റ് കാർഡുകളോ ഇതിൽ ഉപയോഗിക്കാനാകും. നെറ്റ് ബാങ്കിങ് തിരഞ്ഞെടുത്താൽ മാത്രമേ സർവീസ് ചാർജ് അടയ്ക്കേണ്ടി വരികയുള്ളൂ. രജിസ്ട്രേഷൻ സംബന്ധമായ സംശയങ്ങൾ scholarship at K S I C L dot org എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കാവുന്നതാണ്. മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള എല്ലാ വിവരവും അതിൽ സൂചിപ്പിച്ചിരിക്കണം. കൂടുതൽ വിവരത്തിനാണെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ ഓഫീസ് ടൈമിൽ ബന്ധപ്പെട്ട അവർ സംശയങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. രജിസ്ട്രേഷൻ നമ്പർ എഴുതി സൂക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.